അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണിയുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പിലയിൽ കണ്ട മാതിരി നാട്ടിൽ പോകാനുള്ളൊരു പരിപാടി തുടങ്ങി കേട്ടോ. പ്രവാസികൾ നാട്ടിൽ പോകുമ്പോൾ പിന്നെ അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ അങ്ങനെ വാങ്ങി വെച്ചുകൊണ്ടിരുന്നിട്ടില്ലെങ്കിലേ അവർക്കൊരു പൊറുതിയേടാണ്. കാരണം നാട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കണ്ടേ? നമ്മളെ കുട്ടികൾക്കും പെങ്ങന്മാരെ കുട്ടികൾക്കും ഏട്ടന്മാരെ കുട്ടികൾക്കും അനിയന്മാരെ കുട്ടികൾക്കൊക്കെ പ്രവാസികൾ പോകുമ്പോൾ പിന്നെ അങ്ങനെയാണ്, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണം. അപ്പം ഞാൻ ഈ പ്രാവശ്യം പോകുമ്പോൾ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഓരോ വാച്ച് കൊണ്ടുപോകാൻ വിചാരിച്ചു. അപ്പോൾ ഓൺലൈനിൽ നല്ലൊരു ഓഫർ കണ്ടു കേട്ടോ. അപ്പോൾ ഓഫർ കണ്ടപ്പോൾ വാങ്ങിയ വാച്ചാണ്. ഒരു 5 5 5ഉം പിന്നെ ഒരു 3 എണ്ണം, അങ്ങനെ ഒരു 8 വാച്ചും ഒരു മൊബൈലൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ ആ സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓപ്പൺ ആക്കുമ്പോൾ എന്നാൽ പിന്നെ ആ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതിനും വേണ്ടി അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഓൺലൈനിൽ നിന്ന് സാധനം വാങ്ങിക്കഴിഞ്ഞാൽ പറഞ്ഞ സാധനമല്ല കൊടുക്കുക, നമ്മൾ ഓർഡർ ചെയ്താലല്ല വരുമ്പോൾ വേറെ ഇക്കാരം സാധനങ്ങളെന്നൊക്കെ എല്ലാവരും പറയണേക്കാം. അപ്പോൾ അതൊക്കെയാണോന്നില്ല ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ, നമ്മൾ പറഞ്ഞ സാധനമാണോ കിട്ടിയത് അല്ല വേറെയാണോ കൊടുത്തയച്ചതെന്നൊക്കെ നോക്കട്ടെ കേട്ടോ. നല്ല ഓഫറൊക്കെ ഉണ്ട്. ആ ഓഫറൊക്കെ കണ്ടപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ, ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ ഏതായാലും. ഇതൊരു 5 എണ്ണം ഉണ്ട് കേട്ടോ. ഈ സൈസിൽ ഒരു 5 എണ്ണം. പിന്നെ ഒരു വൺ പ്ലസിൻ്റെ ഒരു N20 phone. പിന്നെ അതേമാതിരി തന്നെ വേറെ ഒരു 3 വാച്ച്. ഇത് ചെയിന്, ഇതിലൊരു ചെയിനും ഉണ്ടാവും. മറ്റേതൊക്കെ പട്ട, അതൊക്കെ പട്ടയാണ്. ഇതിലൊരു ചെയിനെല്ലാം ഉണ്ടാവും. സാധാരണ ഓൺലൈനിൽ വാങ്ങിക്കഴിഞ്ഞാൽ പറ്റിക്കുന്നാണ് പറയുന്നേക്കൽ. അപ്പം നമുക്ക് പറ്റിച്ചിക്കണോന്നുള്ളത് തുറന്നു നോക്കാം. ഇതിൻ്റെ കവറുണ്ടായിരുന്നു, കവറൊക്കെ ഞാൻ അയച്ചിട്ടാ കേട്ടോ. പറ്റിച്ചിട്ടൊന്നുമില്ല, നമ്മൾ പറഞ്ഞ അതേ സാധനം തന്നെ വന്നിരിക്കണത്. ഇതിൽ 3 പട്ട ഉണ്ട് കണ്ടോ, 3 കളറിൽ 3 പട്ട. കുട്ടികൾക്കും കെട്ടാം, വലിയവർക്കും കെട്ടാം. അതിൻ്റെ ഒരു പട്ടാണ് ഒന്ന്, ഒന്നത് 2, പിന്നെ അതതിൻ്റെ ചാർജർ ഒരു 3, അങ്ങനെ 3 പട്ട ഒരു വാച്ച്. സ്മാർട്ട് വാച്ച്. സ്മാർട്ട് വാച്ച് ഇല്ലായിട്ട് ഇനി കുട്ടികളാരും കെട്ടാതിരിക്കണ്ട. കണ്ടോ, എല്ലാ നോട്ടിഫിക്കേഷനും ഉള്ളതൊക്കെ ഉണ്ട്. വാട്സപ്പും ഫേസ്ബുക്കും വാട്സപ്പും കോൾ ചെയ്യാനും സിം ഇടാനും ഒക്കെ പറ്റുന്ന സാധനം കേട്ടോ. സിം ഇടാതിര് കട്ടായോ, എല്ലാം ഉണ്ട്. ഉണ്ടോ, സെറ്റിങ്സുകളൊക്കെ ഉണ്ട്, എല്ലാം എല്ലാം ആണ്. സ്മാർട്ട് വാച്ച് ഇപ്പോൾ പിന്നെ സ്മാർട്ട് വാച്ചിന്റെ കാലമല്ലേ, അപ്പോൾ അങ്ങനെ അതൊരു 5 എണ്ണം വാങ്ങി. ഇത് 5 എണ്ണത്തിന് 99 ദിർഹംസ് കേട്ടോ. ഇവിടെ ഒരെണ്ണം വാങ്ങുകയാണെങ്കിൽ 40 ദിർഹംസോളം ഉണ്ട്, 40 ദിർഹംസോളം വരും ഒരെണ്ണം വാങ്ങുകയാണെങ്കിൽ. അതിന്റെ 2-3 കളറാണ്, 4 കളറ്. ഇതൊരു ബ്ലാക്ക് കളറാണ് അതിന്റെ തന്നെ, നല്ല രസമാട്ടോ. ബ്ലാക്ക് കാണാൻ നല്ല രസമുണ്ട്. ഓഫാക്കി വെച്ചാണ്. ഇവിടുന്ന് പോകുമ്പോൾ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണ്ടേ. ആദ്യമൊക്കെ ഡ്രസ്സ് എടുത്തുകൊണ്ടായിരുന്നു ആദ്യം, ഇപ്പോൾ ഒന്നും ആരും ഡ്രസ്സ് കൊണ്ടുപോകില്ല. നമ്മൾ ഇവിടുന്ന് ഡ്രസ്സ് എടുത്തുകൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് പറ്റില്ല. അപ്പോൾ അതിലേറെ നല്ലത് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് വാങ്ങുക പോവുക. ഒന്നുമില്ലാതെ ഇപ്പോൾ മക്കളെ അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ലല്ലോ. സംഗതി അടിപൊളിയാണ് ഏതായാലും. വേണ്ട, എല്ലാ സിസ്റ്റങ്ങളൊക്കെ എല്ലാം വാച്ച് എല്ലാം ഉണ്ട്. ഇതൊരു കറുപ്പ്, ഇതിൽ മൂന്ന് പട്ട, ചാർജർ, ബ്ലാക്ക് നല്ല രസമുണ്ട് കേട്ടോ. കൊടുത്ത കായിനൊക്കെ ഉണ്ട്, കൊടുത്ത കായിന് സാധനം പോലുണ്ട്. പിന്നെ ഇലക്ട്രോണിക് അല്ലേ, ഇലക്ട്രോണിക് സാധനം ഇപ്പോൾ നമ്മൾ ഐഫോൺ വാങ്ങിയാലും ചിലപ്പോൾ കേടൊന്നും ഇടായില്ല. അപ്പോൾ അതിന്റെ ഗ്യാരണ്ടിയൊക്കെ അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് അതിന്റെ വേറെ, ഇത് 3 എണ്ണം 99 ദിർഹംസ്. വാ, അടിപൊളിയല്ലേ? 3 എണ്ണം 99. എന്റെ ഈ സാധനം നല്ല സാധനം കേട്ടോ, നല്ല സ്റ്റീലിന്റെ സിൽവർ കളറ് നല്ല രസമാണ്. അതേമാതിരി തന്നെ ബ്ലാക്ക്, ഇതിൽ 5 പട്ട കേട്ടോ, അതടക്കം 5 എണ്ണം. ബ്ലാക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. ഫോണും കുഴപ്പമില്ല. ഇതിലും അതേമാതിരി എല്ലാം ഉണ്ട്. ഫോൺ, വാട്സപ്പും എല്ലാം ചെയ്യാം. പല പല കളറായിട്ടും ഏത് ഏക്കും വേണമെങ്കിൽ വെക്കാം.
സാധനം അടിപൊളിയാണ്. കൊടുത്ത കായനും ഓലുണ്ട്, അതിനില്ല എന്ന് പറയാൻ പറ്റില്ല. കൈമ കെട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായി. പിന്നെ ഇപ്പം എല്ലാം സ്മാർട്ട് വാച്ചിൻ്റെ കാലമല്ലേ, അപ്പോൾ പിന്നെ അതായിക്കോട്ടെ വിചാരിച്ചു. ഓഫറിൽ കിട്ടിയപ്പോൾ വാങ്ങും ചെയ്യാം. അപ്പോൾ ഇനി നമ്മളൊരു ഫോൺ വാങ്ങിയ പറഞ്ഞാൽ വൺ പ്ലസിൻ്റെ ഒരു ഫോണാണ് കേട്ടോ. വൺ പ്ലസിൻ്റെ ഒരു ഫോണാണ്. 4G ആണ്, 5G അല്ല. 128 GB RAM, 8 GB RAM, 128 GB memory, Indian memory 128 GB. നല്ലൊരു ഫോണാണ്, കുഴപ്പമില്ല, കാണാനൊക്കെ നല്ല രസമുണ്ട്. ഫോണിൻ്റെ കൂടെ എന്താ ഉള്ളത്, ഒരു കവറുണ്ട്, പിന്നെ ബാറ്ററി, അതിൻ്റെ ചാർജർ കേട്ടോ, ചാർജർ, പിന്നെ ഒരു ഗ്ലാസ് കവറും ഉണ്ട്. ഗ്ലാസ് കവർ അല്ല, ഒരു ഗ്ലാസ് മുട്ടിക്കല്ല, സ്ക്രീൻ ഗ്ലാസ് ഉണ്ട്. ഇതിന് മാത്രം 10 ദിർഹംസ് ഉണ്ട്. ഇത് മാത്രമാണെങ്കിൽ തന്നെ ഇതിനിവിടെ 10 ദിർഹംസ് ഉണ്ട് കേട്ടോ. നാട്ടിൽ 10 150 റുപ്യ 200 റുപ്യ ഒക്കെ ഉണ്ട് പറഞ്ഞു. കുഴപ്പമില്ല. അപ്പോൾ ഓഫർ പറഞ്ഞ സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ട്, ഒന്നും കുറവൊന്നുമില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്. പറഞ്ഞ സാധനങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്, പറ്റിച്ചിട്ടൊന്നുമില്ല, വളരെ കറക്റ്റ് തന്നെയാണ്. അപ്പോൾ നാട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പിലും ആണ്. അപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ ഓഫർ കണ്ടപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ ഞാനത് വാങ്ങിയപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇടാമെന്നില്ലേ വിചാരിച്ചാണ്. പ്രവാസികൾ നാട്ടിൽ പോകുമ്പോൾ അങ്ങനെയാണല്ലോ, പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൂട്ടിയും കൊണ്ടിരിക്കായിരിക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു പരിപാടി ഞാനും തുടങ്ങിയിട്ടുണ്ടെന്ന് അർത്ഥം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇൻഷാ അല്ലാഹ് നാളെ അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.